മണിപ്പൂരിൽ ഇത്രയും പ്രശ്നമുണ്ടായിട്ടും പ്രധാനമന്ത്രിയുടെ ഒരു ചെറിയ ഇടപെടൽ പോലും അവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ മൗനം പാലിക്കുന്ന പ്രധാനമന്ത്രി ക്രിസ്മസ് ദിനത്തിൽ മതമേലധ്യക്ഷന്മാരെ വിളിച്ച് ഒരു വിരുന്ന് നടത്തുന്നതിനകത്തെ ആത്മാർത്ഥത, അതാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
ഈ മണിപ്പൂർ വിഷയം കൂടുതൽ സജീവമായി ചർച്ചയാവണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണോ രാഹുൽ ഗാന്ധിയുടെ യാത്ര മണിപ്പൂരിൽ നിന്ന് തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്?
മാർപ്പാപ്പയുടെ സന്ദർശനം
പ്രധാനപ്പെട്ട ഒരു
അല്ല, മണിപ്പൂർ നോർത്ത് ഈസ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേറ്റ് അല്ലേ? പിന്നെ മണിപ്പൂരിന്റെ മുറിവുകൾ ഇന്ത്യയിലെ ഓരോ പൗരനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റ മുറിവുകളല്ലേ? രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയത് ഇന്ത്യയിലെ ജനങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്നേഹയാത്രയായിട്ടായിരുന്നു. ഇതും ജനങ്ങളിൽ സ്നേഹം പടർത്താൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ്. മണിപ്പൂരിൽ പോകാതെ നോർത്ത് ഈസ്റ്റിൽ നിന്നൊരു യാത്ര മണിപ്പൂരിൽ പോകാതെ നടത്തിയാൽ അതിനെക്കുറിച്ച് നിങ്ങൾ എന്താ വ്യാഖ്യാനിക്കുക? അപ്പൊ മണിപ്പൂരിൽ തന്നെ തുടങ്ങണമെന്നുള്ളത് ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്.
ഈ മാർപ്പാപ്പയുടെ സന്ദർശനം വീണ്ടും ചർച്ചയാവുകയാണ്.
ഈ യാത്ര
ഈ വർഷം അവസാനമോ അടുത്ത വർഷമോ ആദ്യമായിട്ട് വരുന്നതാണ് വീണ്ടും പ്രധാനമന്ത്രി.
ഇത് ഇത് നിങ്ങളോട് ഗോവയിലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഇതുപോലുള്ള കൂടിക്കാഴ്ചകൾ ഉണ്ടായിരുന്നല്ലോ. അത് രണ്ടു വർഷം മുമ്പാണ്. അന്നും ഇതേ വാഗ്ദാനം ഉണ്ടായിരുന്നു. ഇപ്പൊ രണ്ടു വർഷം കഴിഞ്ഞിട്ടും തീരുമാനമായിട്ട് ഇപ്പോഴും പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കാണ് പറയുന്നത്, മൂന്ന് വർഷം രണ്ടു വർഷം കഴിഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, വെറും വാഗ്ദാനം മാത്രം. അത് ആ രീതിയിൽ അതിന് എടുത്താൽ മതി.
ഈ രണ്ടാം
മാർപ്പാപ്പ വരുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ കാര്യമാണ്. എത്രയും വേഗം വരാനുള്ള നടപടികൾ ഉണ്ടാകണം തന്നെയാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്.
ഈ രണ്ടാം ഈ രണ്ടാം ഭാരത് ന്യായ യാത്രയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
അത് ഞങ്ങൾ ഈ പ്രാവശ്യം ഒരു ഡിസൈൻ ചെയ്ത ബസ്സുണ്ട്. അതിലെല്ലാ ജനങ്ങളെയും കാണത്തക്കവണ്ണമുള്ള സൗകര്യം ഉണ്ടാകും. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമ്മൾ പറയും. അത് പൂർണ്ണമായിട്ടും സുതാര്യമായി നടത്തുന്ന ഒരു യാത്ര, സാധാരണക്കാരുടെ ഒരു യാത്രയായിട്ടാണ് യാത്ര വിഭാവനം ചെയ്തിരിക്കുന്നത്. അത് കുറേ കൂടുതൽ സ്ഥലം, കഴിഞ്ഞ പ്രാവശ്യം നാലായിരത്തി അഞ്ഞൂറാണെങ്കിൽ ഇത് അതിനേക്കാൾ രണ്ടായിരത്തോളം കിലോമീറ്റർ അധികമാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ കൂടുതൽ സമയം കുറഞ്ഞ സമയത്തിനുള്ളിൽ യാത്ര ചെയ്യാനുള്ളൊരു മോഡെന്ന നിലയിൽ മാത്രമല്ല, ഇതൊരു ഡിഫറെൻറ്റ് മോഡാണ്. നേരത്തെ പദയാത്ര നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നടത്തി കഴിഞ്ഞു, കന്യാകുമാരി കാശ്മീർ വരെ. ഇന്ത്യയിൽ ഇത്രയും വലിയൊരു യാത്ര ആര് നടത്തിയിട്ടുണ്ട്? അപ്പോൾ ആ യാത്ര ഞങ്ങൾ നടത്തി കഴിഞ്ഞു. ഇത് വേറൊരു മോഡലിലെ യാത്രയാണ്. അല്ല, തിരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം യാത്രയുമായി ഇപ്പൊ അതിനുള്ള സിസ്റ്റം ഉണ്ടല്ലോ രാജ്യത്ത്. നമ്മുടെ രാജ്യത്ത് ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റങ്ങളൊക്കെ ഇല്ലേ? എല്ലാ ദിവസവും രാത്രി ബന്ധപ്പെടാം, ചർച്ച ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യാം. യാത്രയുടെ ഇടവേളകളുണ്ട്. യാത്ര യാത്രയുടെ അതാ പറഞ്ഞത്, സ്ഥാനാർത്ഥി നിർണ്ണയം അടക്കമുള്ള യാത്രയുടെ ഇടവേളകൾ ഉണ്ടാവും. ഇപ്പം ഇടയ്ക്കൊരു ഗ്യാപ്പ് ഉണ്ടാവും, ഒരു ദിവസത്തെ അവധി ഉണ്ടാവും. ഇതൊക്കെ അതൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യും, കൃത്യമായിട്ട് പ്ലാൻ ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാവുന്ന മുഴുവൻ ഭാരത് ജോഡോ യാത്രയുടെ സെയിം മോഡലാണ്. ഇതുമായി സഹകരിക്കാവുന്ന എല്ലാവരെയും സഹകരിപ്പിച്ച് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
കാര്യം കൂടി, സംസ്ഥാനങ്ങളിലെ യോഗം ഇപ്പൊ നടക്കുകയാണല്ലോ. ഡൽഹി, പഞ്ചാബ്, ബംഗാൾ തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിലെ സംസ്ഥാന നേതൃത്വം എന്താണ് പറഞ്ഞത്? ഒരു ധാരണയിലേക്ക് അവരെല്ലാം.
സംസ്ഥാനങ്ങളിലെ യോഗം കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഇന്നത്തോടു കൂടി കഴിഞ്ഞാൽ മേജർ എല്ലാ സ്റ്റേറ്റുകളും കഴിഞ്ഞു. ഇനി ആകെ ഗോവയും പോണ്ടിച്ചേരിയും മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ സ്റ്റേറ്റുകളിലും യോഗം കഴിഞ്ഞു. അവരെല്ലാം കൂടെ നൽകിയ നിർദ്ദേശങ്ങൾ, അവരുടെ അഭിപ്രായങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് പാർട്ടി ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് പോകും.